ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബെഡ്റൂം. ആകെ അലങ്കോലായി കിടക്കുവാണ്. അതൊന്നൊന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. ചെറിയ രീതിയിലുള്ള അടിച്ചുവാരലും തുടക്കലും അല്ലാതെ ഡീപ് ക്ലീൻ ചെയ്തിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ നേരം വേണ്ട ഒരു ജോലിയാണ് കേട്ടോ ഇത്. ക്ലീനിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഫുള്ള് കഴിഞ്ഞിട്ട് കേട്ടോ ഞാൻ കയറാറുള്ളൂ. ഇടയ്ക്ക് എവിടെയെങ്കിലും പോയാൽ പിന്നെ എനിക്ക് അതിന്റെ മൂടങ്ങ് പോവാറുണ്ട്. ആദ്യം അലമാരിയിലുള്ള തുണിയൊക്കെ മടക്കി വെച്ച് തുടങ്ങാന്ന് കരുതി. ഈ അലമാരിയിലെ ഏറ്റവും പുതിയതും പിന്നെ ഏറ്റവും പഴയതും മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾ സ്ഥിരം ഇട്ട് പോകുന്നതൊക്കെ ഞങ്ങൾ താഴെ നിന്ന് തന്നെ റെഡിയാവലാണ്. ഈ അലമാരി എങ്ങനെയാ കൊള്ളാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ തിരക്കിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് എല്ലാം വലിച്ച് നിലത്ത് വീഴുമ്പോഴത്തേക്ക് അതുപോലെ കുത്തിക്കയറ്റി വെച്ചിട്ട് പോകൂലേ. ഞാൻ പറയുന്നത് കുറച്ചു പേർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ നമുക്ക് കലാപരിപാടി തുടങ്ങാം കേട്ടോ. അലമാരിയിലെ ഒരു സൈഡിൽ തുണിയെല്ലാം മടക്കി കഴിഞ്ഞിട്ട് അടുത്തെടുക്കാന്ന് വിചാരിച്ചു. എല്ലാം എടുത്താലും എവിടുന്ന് തുടങ്ങണം എവിടുന്ന് മടക്കണമെന്ന് അറിയാണ്ടായി പോകും. അങ്ങനെ അലമാരിയിലെ തുണിയൊക്കെ കട്ടിലേക്ക് വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒരു ഭാഗത്തൊന്ന് മടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മടക്കിയത് മടക്കിയത് ഇതുപോലെ അലമാരിയിലേക്ക് എടുത്തു വെച്ചു കേട്ടോ. പിന്നെ അലമാരിന്റെ ഈ ചെറിയ ഡ്രോയിൽ മൊത്തത്തിൽ അഴുക്കും പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിസ്തേന്റെ തോലും മരുന്നും ഗുളികയും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടായിരുന്നു അവിടെ. അതെല്ലാം ക്ലീൻ ചെയ്തു. അലമാരിന്റെ അകത്തുള്ളതൊക്കെ കഴിഞ്ഞതിന് ശേഷം മുകളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ക്ലീൻ ചെയ്യാൻ. അതൊക്കെ ക്ലീൻ ചെയ്തു. അലമാരിന്റെ മുകളിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ മൊത്തത്തിൽ പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. അതൊക്കെ തുടച്ചു വെച്ചു. പിന്നെ വിരിച്ച പഴയ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മെഷീനകത്ത് കൊണ്ടിട്ടു കേട്ടോ കഴുകാനായിട്ട്. ഇത് ഞങ്ങളുടെ മുകളിലത്തെ ഹാളാണ്. ഇവിടെയാണ് മഴ വരുന്ന സമയങ്ങളിൽ ഞങ്ങൾ തുണിയൊക്കെ ഉണക്കാനായിട്ട് ഇടാറുള്ളത്. ബെഡ്റൂം കഴിഞ്ഞിട്ട് ഇവിടെയും അടിക്കാനും തുടയ്ക്കാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ബെഡ്റൂമൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞ് അടുത്ത ഹാളിലേക്ക് പോവാനേ. എത്ര തട്ടിയാലും രണ്ടു ദിവസം കൊണ്ട് വരുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ചിലന്തി വല. എല്ലായിടത്തെയും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ ശേഷം ഇനി തുടയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട് തുടയ്ക്കാനായിട്ട്. മുകളിലത്തെ സിറ്റൗട്ടും ഹോളും ബെഡ്റൂമും ഒക്കെ തുടച്ച് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ തിരിച്ചു വന്നത്. ഇനി ഇതാ ബെഡ്ഷീറ്റ് വിരിക്കുവാണ്. ഇങ്ങനെ നന്നായി ക്ലീൻ ചെയ്തിട്ടാലേ ഇവിടെ കയറാൻ നല്ല രസമാണ് കേട്ടോ. രണ്ടു ദിവസത്തേക്ക്, വെറും രണ്ടു ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോഴൊക്കെ നമ്മളത് അലങ്കോലാക്കുമല്ലോ. ഇതാണ് കേട്ടോ ബെഡ്റൂമിന്റെ ഫൈനൽ റിസൾട്ട്. ഇങ്ങനെ നന്നായി ക്ലീൻ ചെയ്തപ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. പെട്ടെന്ന് തീർക്കാന്ന് വെച്ച് ക്ലീനിങ്ങിന് ഇറങ്ങിയ ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ തന്നെ പെട്ടുപോയി. ഇതാണ് നമ്മളെ മുകളിലുള്ള ഹാള് കേട്ടോ. ഇവിടെയും നന്നായി അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്.
റൂം ക്ലീനിങ്ങിന്റെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വ്ളോഗുമായിട്ട് നാളെ വരാം. Okay, bye bye, thank you.
എല്ലായിടത്തും അടിച്ചു വാരിയപ്പം ദാ ഇത്രയും ചവറുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ മുകളിലെ സിറ്റ് ഔട്ടാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും പൂട്ടിയിടുന്നതാണ്, അങ്ങനൊന്നും പോവാറില്ല. പിന്നെ എല്ലായിടത്തെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇനി തുടയ്ക്കാനുള്ള പരിപാടിയാണ്.